ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നേക്കണത് കേട്ടാ. മൾബറി ഇല കൊണ്ടൊരു തോരൻ. ഇത്
ഇത് മറ്റേ പട്ടുനൂലിൻ്റെ ഇല്ലേ?
അതെ, പട്ടുനൂലുണ്ടാക്കണ മൾബറി ഇലയാണ് കേട്ടാ. ഈ ഇല തിന്നിട്ടാണ്
പട്ടുനൂൽ പുഴുവിന് കൊടുക്കണതല്ലേ?
പട്ടുനൂൽ പുഴു ഈ ഇലയാണ് തിന്നണത്. അപ്പൊ നമ്മൾ തിന്നിട്ടുണ്ടെങ്കിൽ പട്ടുനൂൽ പുഴുവിന്റെ പോലെ നിറം വെക്കാനല്ല, ഇതിന് ഒത്തിരി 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 ഗുണങ്ങളുണ്ട് കേട്ടാ.
നമുക്ക് നമ്മൾ നൂല് വരുമോ? നിറം വെക്കല്ല. ആ അതെ,
ഇത് ഷുഗർ, കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും പിന്നെ വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും, നാരുകൾ ഇഷ്ടം പോലെയുള്ളത് കൊണ്ട് വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും എല്ലാ വീടിന്റെ അടുത്തുള്ളവരൊക്കെ ഈ ഇല വെച്ചാൽ ഒത്തിരി മൂത്തത് പറ്റില്ല വേണ്ട, ഈ ലെവലിലുള്ള ഇല.
ഒത്തിരി മൂത്തത് പറ്റില്ല, ഇത്തിരി മൂത്തത്.
അപ്പോൾ എല്ലാവരും ഇത് പൊട്ടിച്ച് കറി വെച്ചിട്ട് നോക്കുക, നല്ല ടേസ്റ്റി ഉള്ളതാണെന്ന് പറയണത്.
അത് ഉണ്ടെങ്കിൽ അടുത്ത മേടിച്ചിട്ട്
നമ്മൾ വീഡിയോ നമ്മൾ എന്താ പറയുക, നമ്മൾ കറി വെച്ചിട്ട് നമ്മൾ പറയാം, അഭിപ്രായം പറയാം. നമ്മളൊന്ന് ആദ്യമായിട്ടാണ് വെക്കണത് കേട്ടാ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്കിതിന്റെ ഈ തണ്ടില്ലേ, അത് കട്ട് ചെയ്ത് കളയാട്ടാ. നൈസായിട്ട് അരിഞ്ഞെടുക്കാം.
മുര മുരാന്ന് തോന്നുന്നു സൗണ്ട് കേൾക്കുമ്പോൾ. വേകുമ്പോൾ എന്താന്നുള്ളത് നമുക്ക് നോക്കാം. മൾബറിയുടെ കായ നല്ല രസമുണ്ട്.
കായും അത് നല്ല കറുപ്പായിട്ടുള്ളത് നല്ല ടേസ്റ്റാ.
ആ, അതില്ലേ?
പച്ച കളറുള്ളത് ഇല്ല, ആയിട്ടില്ല, മഴ സമയല്ലേ, വേനൽക്കാലത്ത് നന്നായിട്ടുണ്ടാവും അത് കേട്ടാ. ബ്ലാക്ക് കളറാകുമ്പോ നല്ല ടേസ്റ്റിയാ. ഒരുവിധം ആൾക്കാരൊക്കെ കഴിച്ചിട്ടുണ്ടാവൂലേ മൾബറിയിലെ പഴം?
പിന്നെ ബ്ലൂബെറി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വകഭേദം തന്നെയാണോ?
അറിയില്ല കേട്ടാ.
അറിയണവരെന്ന് പറഞ്ഞോളൂ കേട്ടാ. ബ്ലൂബെറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നല്ലാണ്ട് ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല. നീ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
മൾബറി, ബ്ലൂബെറി, ബ്ലൂബെറി ചെറിയ എനിക്കറിയില്ല. അത് നമ്മളറിയാത്തതിനെ കുറിച്ച് സംസാരിച്ചിട്ടെന്താ കാര്യം? അപ്പോൾ ഇങ്ങനെ അപ്പോൾ അത് അരിഞ്ഞ് കഴിക്കട്ടാ.
അപ്പൊ നമ്മുടെ ചട്ടി ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം.
അപ്പൊ ദേ കുറച്ച് ഉഴുന്നും പരിപ്പൂട്ടാ ഇട്ട് കൊടുക്കാം.
കണ്ടുപിടിക്കടാ.
കുറച്ച് വെളുത്തുള്ളി ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കിത് അടിപൊളി ചൂനിയമുളക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. കാന്താരി എന്നൊക്കെ പറയില്ലേ, നല്ല എരിവുള്ള സാധനം കേട്ടത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എരിവ് കൂടുവോ?
ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി, നാളികേരം. നാളികേരൻ്റെ അച്ഛനും മോനും കൂടി തിന്ന് ഒരു ഇതൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടാ. കുറച്ച് നാളികേരം.
അവള് തിന്നാണ്ടിട്ടാ ഞാൻ കഴിച്ചത്. ഒരു നാളെ ചെറിയതല്ലേ ഇത്.
അല്ല, ഞാൻ തിന്നിട്ടില്ല കേട്ടോ അധികം.
അരമുറി.
ഇവര് രണ്ടാളും കൂടിയിട്ടാണ് തിന്നു തീർത്തത്.
അപ്പൊ അമ്മയ്ക്കായി കുറ്റം. നമുക്ക് ദേ നൈസായി അരിഞ്ഞേക്കണ മൾബറി ഇല ഇട്ട് കൊടുക്കാം.
പുറത്ത് വേനില്ല, ആ പൊട്ടിയതാ.
അപ്പൂസിന് ഇന്ന് ഇഞ്ചക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. എവിടെ ഇഞ്ചക്ഷൻ ചെയ്തേ?
ആ ഇവിടെ
വേദനയുണ്ടാ?
അധികം വേനില്ല.
ആ, 15 വയസ്സിലത്തെ അല്ലേ?
ആ
അങ്ങനെ സ്കൂളിൽ വെച്ചിട്ട് ഇഞ്ചക്ഷൻ ചെയ്ത്.
ഏറ്റവും അവസാനം തിന്നിട്ടേ.
അത് നല്ല അവനാ പേടിച്ചിട്ടൊന്ന് പോകണില്ല എന്നൊക്കെ പറഞ്ഞതായിരുന്നു.
ഏയ് ഞാൻ വെറുതെ പറഞ്ഞതാ. അതൊക്കെ ഞാൻ വെറുതെ തള്ളിയതാ. ഇഞ്ചക്ഷനൊക്കെ നോക്കുന്ന ഞാൻ 10-ാം ക്ലാസ്സിലായി.
ആ, അവനൊരു വേദന ഒന്നും ഇവിടെ ഒരു വിഷയമില്ല കേട്ടാ.
അപ്പൊ എനിക്ക് വേദനയൊന്നുമില്ല.
അന്ന് മുറിവ് പറ്റിയിട്ട്
ഞാൻ ലീവ് എടുക്കാനായിട്ട് ഞാൻ പിന്നെ
എനിക്ക് മനസ്സിലായി.
തലയ്ക്ക് ഇവിടെ സ്റ്റിച്ചിട്ടപ്പോ എലി വറക്കണെന്തി വറച്ചിട്ടും കരയണില്ല കേട്ടാ.
വെള്ളിയാഴ്ച അല്ലേ, വെള്ളിയാഴ്ച അല്ലേ, അപ്പൊ ലീവ് എടുക്കാന്ന് വിചാരിച്ചിട്ടാ.
തരിപ്പിക്കാണ്ട് സ്റ്റിച്ചിട്ടപ്പോഴേ
എന്ത് സഹിക്കാനുള്ളൊരു ശക്തിയുണ്ട്.
സഹിക്കാണ്ട് കഴിവുണ്ട്.
അല്ല, വെള്ളിയാഴ്ച ലീവ് എടുക്കാൻ നമ്മുടെ കൂടെ പോവാന്ന് വിചാരിച്ചു.
കുഴപ്പമില്ല.
നമുക്ക് ഇനി തീ കുറഞ്ഞിട്ടിട്ട് മൂടി വയ്ക്കാം കേട്ടാ.
എന്നാ ആ ആയില്ലേ? മൂടി വെച്ചോ. ആയാ?
ആയി വരുന്നുള്ളൂ. ഇളക്കിടാനായിട്ട് തുറന്നതാണ് കേട്ടാ.
ഇളക്കി ഇട്ടിട്ട് ആകുമ്പോൾ കാണിക്കില്ല നല്ലത്.
അപ്പൊ നമ്മുടെ കറികൾ സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. നല്ല ടേസ്റ്റി ഉണ്ട് കേട്ടാ. ഞാൻ വെറുതെ ഒന്നിപ്പോ ഒന്ന് വായിൽ വെച്ച് നോക്കിയതാ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു കുത്ത കാര്യങ്ങളൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നീ അച്ഛനും മോനും നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണം. കുറച്ച് പച്ച വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടാ.
5 മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു കറിയാണ്. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു കറി എല്ലാവരും വെച്ച് നോക്കണം കേട്ടോ. അപ്പൊ തീ ഓഫ് ചെയ്തിടാം. അപ്പൊ നമ്മുടെ ഇലക്കറിയൊക്കെ ഇത് സെറ്റ് ആയിട്ടുണ്ട്. നമുക്കത് ടേസ്റ്റ് ചെയ്യാം കേട്ടോ.
ആ.
അങ്ങനെ ഉണ്ടെന്ന് പറയട്ടാ, എന്നിട്ട് പറയാൻ വരാം.
ഉപ്പിന്റെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ.
ചൂടില്ലല്ലോ.
ഇല്ല.
കഴിഞ്ഞിട്ടത്തെ ചൂടില്ല. എന്താ ഉദ്ദേശിച്ചത്?
എടുത്താ അങ്ങോട്ട് കിട്ടണില്ലല്ലോ കൂട്ടാ.
കുറച്ചുകൂടി.
എങ്ങനെയുണ്ട്?
കുറച്ചുകൂടി.
ആ, അപ്പൊ ഇഷ്ടായി.
കുഴപ്പമില്ല, രസമുണ്ട് കേട്ടാ.
കുഴപ്പമില്ല. ഇത്
കുത്ത കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ? ഇത് മൂത്തത് പറ്റില്ല കേട്ടാ. ചെള്ളല വേണം ഇതിനായിട്ട് തിരഞ്ഞെടുക്കാനായിട്ട്.
അപ്പം ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടാതെ അടുത്ത് പൊട്ടില്ല.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്ന എല്ലാവർക്കും ബൈ ബൈ.
എല്ലാവർക്കും ബൈ ബൈ.